എനിക്ക് തോന്നുന്നു ലോകത്തെ ഏറ്റവും കോംപ്ലിക്കേഷൻ ഉള്ളൊരു ജംഗ്ഷനാണിത്. ഇത് ഇത്രയും മണിക്കൂർ നമ്മൾ പരിശോധിച്ചിട്ടും കാര്യങ്ങൾ മനസ്സിലായി വരുന്നേ ഉള്ളൂ. ആദ്യഘട്ടത്തിൽ നമ്മൾ കടവന്തറയിൽ നിന്ന് വൈറ്റിലേക്കുള്ള റോഡിലെ കൺജഷൻ ഒഴിവാക്കാൻ വേണ്ടി ഒരു സിംഗിൾ ലൈൻ സംവിധാനം ഏർപ്പെടുത്താൻ പോകുന്നു. അത് പാലാരിവട്ടം എടപ്പള്ളി ഭാഗത്തേക്ക് ഫ്രീ ലെഫ്റ്റ് ആ ലൈൻ നേരത്തെ തന്നെ തീരും. ഒരു 500 മീറ്റർ ദൂരെ നിന്ന് തന്നെ ആ ലൈനിൽ കൊണ്ടുവരും. കൊണ്ടുവന്നുകൊണ്ട് ആ ഫ്രീ ലെഫ്റ്റ് പോകാനുള്ളവരെ മുഴുവൻ ഒഴിവാക്കി കഴിയുമ്പോൾ ഈ ലൈറ്റിൽ നിൽക്കുന്നവരെ എണ്ണം കുറയും. അതുപോലെ തന്നെ തൃപ്പൂണിത്തുറയ്ക്കാണ് അടുത്ത കുരുക്ക്. ഏറ്റവും വലിയ കുരുക്ക് വരുന്നത് തൃപ്പൂണിത്തുറ വൈറ്റില റോഡിലാണ്. അപ്പോൾ തൃപ്പൂണിത്തുറ വൈറ്റില റോഡിലും ഇതുപോലെ ഹബിൻ്റെ അവിടെ ഒഴിച്ച് ബാക്കി സ്ഥലത്ത് ഒരു സിംഗിൾ ലൈൻ തൈക്കുടം വരെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് കഴിയുമ്പോഴേ വണ്ടി ഒന്ന് ഫ്ലോ ചെയ്യും അങ്ങോട്ട്. അപ്പോൾ ആദ്യഘട്ടത്തിൽ അത് ചെയ്തുകൊണ്ട് പിന്നെ പോലീസും ഇവിടെ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനെ ഐലൻഡ് ഒന്ന് വെട്ടി ചെറുതാക്കാൻ, ഇതിനെ ഈ പാലത്തിൻ്റെ അടി റോഡിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് വെട്ടി ചെറുതാക്കാൻ ഒരു 2 മീറ്റർ ലെഫ്റ്റിൽ നിന്നും 2 മീറ്റർ റൈറ്റിൽ നിന്നും റിമൂവ് ചെയ്യാനായിട്ട് ചീഫ് എഞ്ചിനീയറുടെ അനുവാദം റോഡ് സേഫ്റ്റി കമ്മീഷണർ ഇവിടെയുണ്ട്, അഗർവാൾ, അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി. അദ്ദേഹം അത് അഗർവാളാണ്, അദ്ദേഹം വാങ്ങിക്കും. അദ്ദേഹം പെർമിഷൻ വാങ്ങിച്ചതിന് ശേഷം റോഡ് സേഫ്റ്റി പോലീസിനോടും പറഞ്ഞിട്ടുണ്ട്, അവർ പെർമിഷൻ കിട്ടിയിട്ടുണ്ട് കുറച്ച്, അതും കൂടി വാങ്ങിച്ചതിന് ശേഷം ഇത് റീസ്റ്റോർ ചെയ്യണം. പൊഴുതെ പൊട്ടിച്ചിട്ട് കാര്യമില്ല, വേറെ ടൈൽസ് ഇട്ടില്ലെങ്കിൽ വണ്ടി ഓടിക്കില്ല. അപ്പോൾ റീസ്റ്റോർ ചെയ്യാനുള്ള ഒരു ബഡ്ജറ്റ് എസ്റ്റിമേറ്റ് തരാനായിട്ട് നമ്മൾ PWD AX ഇവിടെയുണ്ട്, ഹൈവേയുടെ നാഷണൽ ഹൈവേ, അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരത് വാങ്ങി തന്ന ഉടനെ റോഡ് സേഫ്റ്റി കമ്മീഷണർ അതിനാവശ്യമായ പണം അനുവദിക്കും. പണം അനുവദിച്ച് കഴിയുമ്പോൾ അത് ചെയ്യാൻ കഴിയും. പക്ഷേ ആദ്യഘട്ടത്തിൽ നമ്മൾ മേയറുമായിട്ടൊക്കെ ആലോചിച്ച് നമ്മളെല്ലാവരും വിശദമായി പരിശോധിച്ചപ്പോൾ ഈ സിംഗിൾ ലൈൻ ട്രാഫിക് വെച്ചുകൊണ്ട് കടവന്തറയിൽ നിന്ന് വൈറ്റിലേക്കും വൈറ്റിലയിൽ നിന്ന് തൃപ്പൂണിത്തുറയ്ക്കും പോകുന്ന വഴിയിൽ സിംഗിൾ ലൈൻ ട്രാഫിക് ആക്കിക്കൊണ്ട് പരമാവധി ഫ്ലോ, വാഹനങ്ങളൊരു ഫ്ലോ ശരിയാക്കണം. പിന്നെ ഇവിടെ പൊട്ടിച്ച് ഇടപ്പള്ളിയിൽ നിന്ന് വൈറ്റിലേക്ക് വരുന്ന വഴിയിലൊരു കൺജഷനുണ്ട്. അത് ഈ ഒരു 2 മീറ്റർ ഈ ഐലൻഡ് താഴത്തെ ബേസ് പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് പൊട്ടിച്ച് റീസ്റ്റോർ ചെയ്ത് പുതിയതായിട്ട് ചെയ്യുമ്പോൾ ഒരു 3 ലൈൻ കിട്ടും. അപ്പോൾ ഈ ലെങ്ത് അങ്ങ് കുറയും. ഇവിടെ വരുമ്പോൾ എന്നിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ അടുത്ത ഘട്ടത്തിൽ പോലീസ് സജസ്റ്റ് ചെയ്തതും നമ്മൾ ഇപ്പം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ ഹബ്ബിലേക്ക് ഒരു ഫ്രീ ലെഫ്റ്റ് കൊടുക്കാൻ തുടങ്ങണം. അവിടെ ബസ്സുകൾ എല്ലാം ഹെവി വെഹിക്കിളെല്ലാം ഫ്രീ ലെഫ്റ്റ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഫ്രീ ലെഫ്റ്റ് അവിടെ ഒരു കടയൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ ആ ഒരു 90 ഡിഗ്രി വളവാണ്. എന്നാലും ഒന്ന് ഫ്രീ ലെഫ്റ്റ് കൊടുത്ത് നോക്കും. അപ്പോൾ ഹെവി വെഹിക്കിൾസ് എല്ലാം അതുവഴി കയറി ഹബ്ബിലൂടെ കയറി തൃപ്പൂണിത്തുറ റോഡിലേക്ക് ഇറങ്ങുന്നുണ്ട്. വലിയ പാടായിരിക്കും അത്. ലാൻഡ് അക്വയർ ചെയ്താലേ ഈ ഇരിക്കുന്ന കട പൊളിക്കാതെ അങ്ങനെ ഫ്രീ ലെഫ്റ്റ് കൊടുക്കാൻ പറ്റത്തില്ല. എന്നാലും ഫ്രീ ലെഫ്റ്റ് കൊടുത്തിട്ട് ട്രയൽ ഇപ്പോഴല്ല, ഇത് ആദ്യത്തെ ഘട്ടം കഴിഞ്ഞിട്ട് കൊടുക്കും. ഇതിനകത്തുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ വണ്ടികളെല്ലാം പ്രൈവറ്റ് ബസ്സുകളെല്ലാം KSRTC ബസ്സുകളെല്ലാം ഹബ്ബിൽ കയറണം. ഈ ഹബ്ബിൽ നിന്ന് ഇറങ്ങി ഹൈവേയിലായിട്ട് ക്രോസ് ചെയ്യുന്നൊരു പ്രോസസ്സുണ്ട്, ഒരു ഇടുങ്ങിയ വഴിയാണ്.
അത് അശാസ്ത്രീയമായി കിടക്കുകയാണ്. ആ റോഡിന് വീതി ഉണ്ടെങ്കിൽ ഒരു ഫ്ലോ കിട്ടുമായിരുന്നു. അപ്പം നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വൈറ്റിലയിൽ നിന്ന് തൃപ്പൂണിത്തുറയ്ക്ക് പോകുന്ന വഴിയിൽ ഈ ഹബ്ബിൽ നിന്ന് ഇറങ്ങുന്ന വണ്ടികൾ ഓരോ വണ്ടിയും മിനിമം ഒരു 20-30 സെക്കൻഡ് ഈ റോഡിൽ വേസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ 10 വണ്ടി ഇറങ്ങുമ്പോൾ അത്രയും സമയം പോവുകയാണ്. അതിന് ഇവിടുത്തെ ഏറ്റവും വലിയ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഈ കടവന്തറയിൽ നിന്ന് വൈറ്റിലയിലേക്കും വൈറ്റിലേക്ക് കടവന്തറയും അതൊന്ന് ഫ്ലോ ശരിയായി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ജഡ്ജ് ചെയ്യാൻ പറ്റും. പിന്നീട് വരുന്നത് ഇടപ്പള്ളിയിൽ നിന്ന് വൈറ്റില ജംഗ്ഷനിലേക്ക് എത്തുന്നവരുടെ പ്രശ്നമാണ്. അത് നമ്മൾ ഈ ഫ്രീ ലെഫ്റ്റ് എങ്ങനെ കുറച്ചുകൂടി സുഗമമാക്കാം എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. അത് ഈ വരുന്ന വണ്ടികളെ അതിനൊരു മാർഗമുണ്ട്. ഈ വരുന്ന വണ്ടികളെ അവിടെ നിന്ന് തന്നെ ഒരു ഡ്രൈ ട്രാക്കിൽ പിടിപ്പിക്കണം. പക്ഷേ ലെഫ്റ്റ് വരുന്ന വണ്ടികൾ നിൽക്കുകയും വേണം. ഇവിടെ വന്ന് തിരിഞ്ഞ് കയറാനുള്ള എളുപ്പം അതേ മാർഗ്ഗമുള്ളൂ. മെട്രോയുടെ തൂണിരിക്കുകയാണ്. അപ്പം അങ്ങനെ പെട്ടെന്ന് അങ്ങനെ തിരിയാൻ പറ്റത്തില്ല. അതൊരു വലിയൊരു കോംപ്ലിക്കേഷൻ ഉണ്ട്. അതിന് പെർമനൻ്റായിട്ട് പരിഹാരം ഉണ്ടെങ്കിൽ മൂലയിലിരിക്കുന്ന കട അങ്ങ് എടുക്കണം. എടുത്തിട്ട് അവിടെ നിന്ന് തിരിഞ്ഞാലേ ഇതിന് ആ ലാൻഡ് അക്വയർ ചെയ്ത് എടുക്കണം. അതൊക്കെ എളുപ്പമുള്ള കാര്യങ്ങളല്ല. തൽക്കാലം നമ്മൾ ഇടപ്പള്ളിയിൽ ചെയ്താൽ വളരെ വിജയകരമായി. അതുപോലെ തന്നെ നമ്മൾ കളമശ്ശേരി ചെയ്തതും വിജയകരമായി, നെടുമ്പാശ്ശേരി ചെയ്തതും വിജയകരമായി. അപ്പോൾ നമ്മളൊരു ചെറിയ സൂത്രം ആദ്യം പ്രയോഗിച്ച് നോക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള പണികൾ ചെയ്യാമെന്നാണ് ഉദ്ദേശിച്ചത്. വളരെ വീതി കുറവാണ്. അതുകൊണ്ട് അതിന് മൂന്ന് പലപ്പോഴും സംഭവിക്കും. ഇപ്പോൾ കലൂരും ഇവിടുന്ന് തൃപ്പൂണിത്തുറയ്ക്ക് പോകുമ്പോൾ തന്നെ 3 വണ്ടിക്ക് പോകാനുള്ള വീതി മൊത്തം ടോട്ടലി റോഡിനുണ്ട്. പക്ഷേ ഈ 3 വണ്ടി പോകുന്നിടത്ത് ഇവിടുന്ന് 2 ലൈൻ അങ്ങോട്ടും കയറും, 2 ലൈൻ ഇങ്ങോട്ടും, രണ്ടുപേരും കൂടി വന്ന് ജാമായിട്ട് വളരെയധികം സമയം വേസ്റ്റാണ്. അപ്പോൾ സിംഗിൾ ലൈൻ ആക്കുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടുമെന്ന് പറയാൻ കാര്യം, മെട്രോ പണിത സമയത്ത് കലൂർ മുതൽ പിന്നെ ഇങ്ങ് പാലാരിവട്ടം ഇങ്ങ് വരെ സിംഗിൾ ലൈനാക്കി. മെട്രോ പണിതുകൊണ്ടിരിക്കുമ്പോൾ അതിനടിയിൽ സിംഗിൾ ലൈനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആരും ഓവർടേക്ക് ചെയ്തുമില്ല, ആരും ഇടയിൽ കൊണ്ടുവച്ചില്ല, സ്മൂത്തായിട്ട് അങ്ങ് മൂവ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ നമ്മൾ തൃപ്പൂണിത്തുറയ്ക്ക് സ്മൂത്തായിട്ട് മൂവ് ചെയ്യാൻ കഴിഞ്ഞാൽ, അതുപോലെ കടവന്തറയിലേക്ക് വരുന്ന കടവന്തറയിൽ നിന്ന് വരുന്ന വഴിയും സ്മൂത്തായിട്ട് മൂവ് ചെയ്യാൻ കഴിയണമെങ്കിൽ നടുക്കൂടെ ഒരു ഡിവൈഡർ വേണം, ഒരു 500 മീറ്ററെങ്കിലും. അതിപ്പോൾ ട്രയലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. പോലീസ് മോട്ടോർ വെഹിക്കിളും കൂടി ചേർന്നുകൊണ്ട് ഒരു ട്രയൽ ചെയ്യും. അത് ചെയ്ത് കഴിയുമ്പോൾ ലെഫ്റ്റ് ട്രാക്കിൽ ബോർഡ് വയ്ക്കും. അതാണ് പറഞ്ഞത് പാലാരിവട്ടം പിന്നെ ഇടപ്പള്ളി അങ്ങനെ ആലുവ ഭാഗത്തേക്ക് പോകുന്നവർ ലെഫ്റ്റ് ട്രാക്കിൽ തന്നെ നിൽക്കണം. നിന്നിട്ട് അവർ നേരെ അങ്ങ് ലെഫ്റ്റ് ട്രാക്ക് ഫ്രീ ആയിട്ട് പോയിക്കൊണ്ടേയിരിക്കുമ്പോൾ നെടുമ്പാശ്ശേരിയിൽ കിട്ടിയ അതേ ഗുണം ഇവിടെ കിട്ടും. നെടുമ്പാശ്ശേരിയിൽ തൃശ്ശൂരുകാരെല്ലാം നേരെ പോയി, അങ്ങ് ഡൽഹി വരെ പോകുന്നവർ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ ആളുകൾ മുഴുവൻ അവിടെ കിടക്കുകയും വിമാനത്തിൽ കയറി പോകേണ്ട ആളുകൾ അതിൻ്റെ ഏറ്റവും പുറകിൽ കിടക്കുകയും ചെയ്യുമായിരുന്നു. ഇപ്പോൾ വിമാനത്തിൽ പോകേണ്ടവർ മാത്രം നെടുമ്പാശ്ശേരി കാലടി ഭാഗത്തേക്ക് പോകുന്നവർ മാത്രമേ അവിടെ തിരിയാറുള്ളൂ. കാലടിയിലും ഇത് തന്നെയാണ് ചെയ്തത്. പാലം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഡിവൈഡർ വെച്ചുകൊണ്ട് സിംഗിൾ ലൈൻ ട്രാഫിക് ആക്കി. അപ്പോൾ വണ്ടി ഫ്ലോ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ അവിടെ ഒരു ട്രാഫിക് ലൈനിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതിപ്പോൾ പരിഹരിക്കും. റോഡ് സേഫ്റ്റി അതോറിറ്റി അതിന് ഫണ്ട് അനുവദിച്ചുകൊണ്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് സ്പോൺസറെ കണ്ടുപിടിച്ചിട്ടുണ്ട്. നല്ല ഡിവൈഡർ വയ്ക്കാൻ വേണം, സ്ട്രോങ് ആയിട്ട്. സ്ട്രോങ് ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അനാവശ്യമായ ക്രോസിംഗ് ഒഴിവാകും.
പിന്നെ കാലടിയുള്ള ഗുണമെന്ന് വെച്ചാൽ ഈ 3 റോഡ് ഇതുപോലെയാണ്. 3 വണ്ടിക്ക് ഉള്ള റോഡുണ്ട്, 4 വണ്ടി 4 ട്രാക്ക് അങ്ങ് കയറുകയാണ്. അതിന് പകരം ഇപ്പോൾ സിംഗിൾ ലൈൻ ആക്കിയപ്പോൾ പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടി. ലെഫ്റ്റ് സൈഡിൽ വ്യാപാരികൾക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടി. വണ്ടി കറക്റ്റായിട്ട് പോവുകയും ചെയ്യും. ആരും അവിടെ ഓവർടേക്ക് ചെയ്തിട്ടില്ല. അത് കാലടി നെടുമ്പാശ്ശേരി കഴിഞ്ഞ് വരുന്നിടം മുതൽ കാലടി പാലം വരെയും ഓവർടേക്ക് ചെയ്തിരിക്കണം. ശരിക്കും പറഞ്ഞാൽ കാലടി പാലം കഴിഞ്ഞും ഒരു അര കിലോമീറ്ററെങ്കിലും ഓവർടേക്ക് ചെയ്തിരുന്നാൽ ഇതിങ്ങനെ ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കും. കാരണം പാലത്തിൽ 2 വണ്ടിക്കേ കയറാൻ പറ്റുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട്. അതേപോലെ റോഡ് പോകണം. ആ 4 വരിയായിട്ട് പോയിട്ട് 2 വരിയാകാൻ ഞാൻ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ചാലക്കുടി കഴിഞ്ഞാൽ തൃശ്ശൂരേക്ക് പോകാൻ വലിയ പ്രശ്നമാണ്. KSRTC ബസ്സൊക്കെ മുക്കാൽ മണിക്കൂർ ലേറ്റാകുമ്പോൾ വളരെയധികം ഡീസൽ ചിലവ് വരികയാണ് ഞങ്ങൾക്ക്. ഓരോ ദിവസത്തെ കണക്കനുസരിച്ച് KSRTCക്ക് വലിയ നഷ്ടമാണ് ഡീസൽ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പം റോഡ് സേഫ്റ്റിയുടെ നാഷണൽ ഹൈവേക്കാരായിട്ട് ബന്ധപ്പെട്ടിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇപ്പം ഇന്ന് തൃശ്ശൂർ പൂരം കഴിയുമ്പോൾ കമ്മീഷണറും കളക്ടറും കൂടി ചേർന്നുകൊണ്ട് അവിടുത്തെ ഫ്ലോ കറക്റ്റാക്കണം. ഈ പണി നടന്നുകൊണ്ടിരിക്കുന്നിടത്ത് സിംഗിൾ ലൈനാണ്. ആ സിംഗിൾ ലൈൻ നന്നായി ടാർ ചെയ്തിട്ടില്ലെങ്കിൽ മഴ വരെയാണ്. ഇതേ വിഷയം അരൂർ ചേർത്തല റോഡിലുണ്ട്. നല്ല രീതിയിൽ റോഡ് ടാർ ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത മാസം മഴയാണ്. മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ വളരെ ദുസ്സഹമായി പോകും. വലിയ പ്രശ്നമാണ്. അപ്പോൾ അതൊരു സിംഗിൾ ലൈൻ ആണെങ്കിൽ പോലും ടാർ ചെയ്ത് വൃത്തിയാക്കിയിട്ടാൽ സ്മൂത്തായിട്ട് പോകും.